അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. രണ്ടായിരത്തി പത്തൊമ്പതിലെ എട്ടാം ക്ലാസ്സിലെ തസ്കിയയിലെ ചോദ്യങ്ങൾ. അതിൽ ചോദ്യങ്ങൾ മാത്രം വായിക്കുക, ഉത്തരം കമൻറ്റ് ബോക്സിൽ ഉത്തരം ഇൻഷാ അല്ലാ ഉണ്ടാകുന്നതാണ്. ഒന്ന്, ആസിമത്തുൽ അറബ് ഏതാണ്? അറബി അറ അറബികളുടെ തലസ്ഥാനം ഏതാണ്? അവിടെ ഇറാഖ്, മദീന, മക്ക എന്നുണ്ട്. അത് കണ്ടുപിടിക്കുക. രണ്ട്, താഴെ പറയുന്നവരിൽ അള്ളാഹു തൃപ്തിപ്പെട്ട ആൾ. അബ്രസ്, അക്ര, ആമ. അബ്രസ് എന്ന് വെച്ചാൽ വെള്ളപ്പാണ്ട് രോഗി, അക്ര എന്ന് വെച്ചാൽ കഷണ്ടിക്കാരൻ, ആമ അന്ധൻ. മൂന്ന്, നബിയുടെ വിയർപ്പ് കുപ്പിയിൽ ശേഖരിച്ചതാരാ? ഉമ്മു സുലൈം, ഉമ്മു സലമ, ഉമ്മു ഹബീബ. അതിൽ മൂന്നാമത്തത് അത് ഒന്നാം ഭാഗത്തിൽ നിന്ന്, അതായത് ഈ പരി പൊതുപരി എന്നാണ് നമ്മുടെ വാർഷിക പരീക്ഷയ്ക്ക് ഉണ്ടാവില്ല ആ ചോദ്യം മൂന്നാമത്തത്. നാല്, നഫീസത്തുൽ മിസ്രയുടെ പിതാവാര? ഹസനുൽ ബസ്രി, ഹസാൻ, ഹസനുൽ അൻവർ. അഞ്ച്, സുബൈർ ബിൻ അവ്വാമിന്റെ മാതാവ്, അതും അതുപോലെ തന്നെയാണ് മൂന്നാമത്തെ പാഠത്തിലാണ്, സഫിയ, ഫാത്തിമ, റുഖയ്യ. അതായത് അഞ്ചും ആറ് മുതലുള്ള പാഠങ്ങളിലാണ് കൊല്ലപ്പരീക്ഷ ഉണ്ടാകുക. ആറ്, നഫീസത്തുൽ മിസ്രിയ മരണസമയത്ത് ഓതിയിരുന്ന സൂറത്ത് സൂറത്തുൽ അൻആം, മാഇദ, അൽ ബഖറ. ഏഴ്, മുബത്തദ മുബത്തദിന്റെ ഇറാബ്, മുബത്തദയുടെ ഇറാബ് എന്താണ്? ജറാണോ നസ്ബാണോ റഫാണോ? എട്ട്, ഉമ്മു സുലൈമിന്റെ ഭർത്താവാർ? അബൂ തൽഹ, അബൂ ദുജാന, അബൂ ഖുഹാഫ. ഈ പറഞ്ഞ ചോദ്യവും ഉമ്മു സലമന്റെ ഭർത്താവ്, അതും വരൂല, കാരണം അതും ഈ വർഷമില്ലാത്ത വാർഷിക പരീക്ഷയ്ക്ക് വരാത്ത പാഠമാണ്. ഒമ്പത്, അബൂലഹബിന്റെ ഭാര്യയുടെ പേരും ഹിന്ദ്, ഉമ്മു ജമീൽ, ഉമ്മു ഉമ്മു ഹബീബ. ഇതും അതുപോലെ തന്നെ ഇല്ല, ഒന്നാമത്തെ പാഠത്തിന്റെ അല്ലേ. പത്ത്, ജറിന്റെ അർഫ് ഏതാ? അന്നാണോ ലമ്മാണോ ലെന്നാണോ? പതിനൊന്ന് മുതൽ ഇരുപത് വരെ ചേരുമ്പടിയാണ്. ഹർഫുൽ ജറ്, മസ്തർ, ഫീലുൽ ലാസിം, അർറജുലാനി, സ്വാലിഹൂന. അടുത്ത സൈഡിൽ മുത്താബത്ത്, മുസന്ന, ജം, ദഹബ, ഫി. ജറിന്റെ അക്ഷരം ഏതാണ്? മസ്തർ ഏതാണ് ഈ പറഞ്ഞതിൽ? ഫീലുൽ ലാസിം ഏതാണ്? ലാസിമായ ഫീല്. അർറജുലാനി എന്നുള്ളത് എന്താണ്? സാലിഹൂന എന്നുള്ളത് എന്താണ്? ഇനി പതിനാറ്, നഫീസത്തുൽ മിസ്രയുടെ വഫാത്ത്, അബ്ദുല്ലാബിൻ മുബാറക്കിന്റെ ജനനം, മക്ക വിജയം, നഫീസത്തുൽ മിസ്രയുടെ ജനനം, അബ്ദുല്ലാ മുബാറക്കിന്റെ വഫാത്ത്. ഹിജ്റ എട്ട്, അടുത്ത സൈഡിൽ ഹിജ്റ എട്ട്, ഹിജ്റ നൂറ്റി നാൽപ്പത്തഞ്ച്, ഹിജ്റ നൂറ്റി എഴുപത്തൊന്ന്, ഹിജ്റ നൂറ്റി പതിനെട്ട്, ഹിജ്റ ഇരുന്നൂറ്റി എട്ട് എന്നാണ്. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം കണ്ടോ, ഇതെല്ലാം ആറ് മുതലുള്ള പാഠങ്ങളിൽ നിന്നാണ്. ഇനി പൂരിപ്പിക്കുക. അംസിക്ക് മാലക ഫൈനമ ഡാഷ് വഹസുന ഡാഷ് റഫീഖ. ഈ ഇരുപത്തിരണ്ടാമത്തത് എത്രാമത്തെ പാടോ? മൂന്നാമത്തെ പാടോ? മൂന്നോ അഞ്ചോ ആണ്. വഹസുന ഉലായി ഉലായിക്ക് റഫീഖ എന്നല്ലേ അവിടെ അത്. ഇനി ഇരുപത്തി മൂന്ന് സല്ലത്ത് വഖറത്ത് ഫി. കണ്ട പാഠങ്ങളുടെ ഹെഡിങ്ങാണ് വന്നേക്കുന്നത്, സല്ലത്ത് വഖറത്ത് ഫിഹി, നഫീസത്തുൽ മിസ്രിയുടെ പാഠത്തിനെ പറ്റി. ഇനി ഇരുപത്തിനാല്, ഇമാം ഷാഫി ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ട് ഇടയ്ക്കിടെ ഡാഷിയെ സമീപിക്കാറുണ്ടായിരുന്നു. ആരെയാണ്?
ഈ ഇരുപത്തഞ്ച് ഹാഫിദ് ഡാഷ് വാദാബിൻ അത്തത്, ആ ബൈത്ത് പൂർത്തിയാക്കുക. ഇനി ഇരുപത്താറ് നഫീസത്തുൽ മിസ്രിയ ഡാഷ് ഹജ്ജ്, എത്ര ഹജ്ജ് ചെയ്തു? ഇരുപത്തേഴ് നൈബു സമാനന ഡാഷ് ഫീന, അല്ലേ, അവിടെ വിട്ടുപോയിട്ടുണ്ട്, അത് പൂരിപ്പിക്കാം. ഇരുപത്തെട്ട് മങ്കാനയുമിന് ബില്ലാവൽ യോമിൽ ആഖിരി ഡാഷ് ലൈഫോ, ഈ ഇത് വരൂല, കാരണം അതും മൂന്നാമത്തെ പാഠത്തിൽ മൂന്നാണ്. ആ പാഠം എത്ര അള്ളാഹു അത്ഭുതപ്പെട്ട അതിഥി സൽക്കാരം എന്ന് പറഞ്ഞ പാഠമില്ലേ, ആ പാഠത്തിൽ. ഇരുപത്തൊമ്പത് മുബത്തദ വൽ ഖബറു കിലാഹുമ, മുബത്തദയും ഖബറും കിലാഹുമ ഡാഷ്, അത് പൂരിപ്പിക്കാം. വസിൻ ഡാഷ് കുല്ല ഖാത്തിരി, അത് രണ്ടാമത്തെ പാഠമല്ലേ ആ ബൈത്ത്. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാണ്. ഫദ്കുർ ഹുജൂമ ഹാദിമിൻ ലദ്ദാത്തി, അർത്ഥം എഴുതാനാണ്. ഇനി മുപ്പത്തിരണ്ട് അബ്ദുല്ലാ മുബാറക്ക് ആരായിരുന്നു? മുപ്പത്തിമൂന്ന് ഹൃദയത്തിൻ്റെ മരുന്നുകളിൽ രണ്ടെണ്ണം എഴുതണം അല്ലേ, ദവാവു കൽബിൻ ഹംസത്തിന് അഞ്ചെണ്ണത്തിൽ രണ്ടെണ്ണം എഴുതാം. മുപ്പത്തി നാല് നബി മുടി കളഞ്ഞ ശേഷം സല്ലല്ലാഹു അലൈഹി വസല്ലം മുടി കളഞ്ഞ ശേഷം അബൂ തൽഹനോട് പറഞ്ഞതെന്ത്? ആ ചോദ്യം വരൂല, അതും വാർഷിക പരീക്ഷയ്ക്ക് വരാത്ത ചോദ്യമാണ്. ഇനി മുപ്പത്തഞ്ച് ഇന്നാ വാഹവാത്ത് ഏതല്ല, ഇന്നയും സഹോദരിമാരും ഏതല്ല. മുപ്പത്താറ് അബ്ദുല്ലാ റവാഹിനോട് ഖുത്ബയിൽ നിന്ന് വിരമിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ത്? ആ ചോദ്യവും വരാത്ത ചോദ്യമാണ്. ഇനി മുപ്പത്തേഴ് ഉമ്മു ജ ഉമ്മു ജമീലിന് ഹമ്മാലത്തുൽ ഹത്തബ് എന്ന് പേര് വരാൻ കാരണം, അതും ഒന്നാമത്തെ പാഠത്തിലാണ്. മുപ്പത്തെട്ട് അയ്യുഷൈൻ അഹബു ഇലൈക്ക എന്നതിന് അന്ധൻ പറഞ്ഞ മറുപടി, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, നിന്നിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അന്ധൻ എന്താ പറഞ്ഞ മറുപടി പറഞ്ഞത് എന്താണ്? മുപ്പത്തൊമ്പത് ഇന്നമ വരിസു ആദൽ മാല കാബിറൻ അൻ കാബിരിൻ, അർത്ഥം എഴുതുക, അതിൻ്റെ അർത്ഥം എന്താണ്? നാൽപ്പത് സൂറത്തു നസറിൻ്റെ മറ്റു രണ്ട് പേരുകൾ ഏതെല്ലാം? നാൽപ്പത്തൊന്ന് നബിയുടെ ആസാറ് കൊണ്ട് ബർക്കത്ത്, അതില്ല, അത് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് പറഞ്ഞ ചോദ്യങ്ങളാണ്. ഇനി മക്കാ വിജയം, അത് ഒരു അവസാനത്തെ പാഠത്തിൽ. ഇനി സലാമത്ത് ദുന്യ, ദുന്യാവ് രക്ഷപ്പെടാൻ, ഈ സലാമത്തി ദുന്യ ഖിസാലുൻ അർബന്നില്ലേ, അത് എഴുതി വെക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത് നല്ലപോലെ മനസ്സിലാക്കുക, കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങളൊക്കെ വരാം. അപ്പോൾ ഈ ചോദ്യങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ ഉത്തരം ഇൻഷാ അല്ലാഹ് എൻ്റെ കമൻറ്റിൽ കമൻറ്റിൽ വരും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.